വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna നഗരസഭയുടെ മാലിന്യമുക്ത നഗരസഭാ പദ്ധതിയുടെ ഭാഗമായി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ ശുചീകരിക്കുന്ന പ്രവർത്തികൾക്ക് തുടക്കമായി. കെ എസ് ഇ ബി പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. മാർച്ച് മുപ്പതിനാണ് മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനം നടക്കുന്നത്. ഇതിനു മുന്നോടിയായി മാർച്ച് ഇരുപത്തിയെട്ടിനാണ് perinthalmanna നഗരസഭ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നത്. ഇതിനുള്ള തീവ്രശ്രമത്തിലാണ് ഭരണസമിതി. മാലിന്യമുക്ത നഗരസഭാ പദ്ധതിയുടെ ഭാഗമായാണ് perinthalmanna മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ ശുചീകരിക്കുന്നത്. കെ എസ് ഇ ബി പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിക്ക് പൂർണ്ണ സഹകരണം ഉറപ്പു നൽകിയ മർച്ചന്റ്സ് അസോസിയേഷന്റെ നിലപാട് പ്രശംസനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ മാർച്ച് മുപ്പതോടുകൂടി മാലിന്യമുക്തമാകുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി സർക്കാർ അതിവേഗം മുന്നോട്ട് പോയി കൊണ്ടിരിക്കുകയാണ്. നമ്മളും അതിൻ്റെ കൂടെയാണ്. perinthalmanna നഗരസഭ നമ്മൾ നേരത്തെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്ത് ഒന്നാമതാണ്. അതോടൊപ്പം തന്നെ ഈ പിന്നെ മാർച്ച് മുപ്പതിനോടുകൂടി സംസ്ഥാനം അത് പ്രഖ്യാപിക്കുമ്പോൾ മാർച്ച് ഇരുപത്തെട്ടോടുകൂടി perinthalmanna മാലിന്യമുക്ത നഗരമാകുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി പോവാണ്. ആ ഘട്ടത്തിൽ നമ്മൾ പ്രത്യേക യോഗം ചേർന്നിരുന്നു. perinthalmanna നഗരത്തിലെ മുഴുവൻ ആളുകളെയും സമീപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നു. ആ പിന്തുണയുമായിട്ട് ആദ്യം വന്നത് മർച്ചൻ്റ് അസോസിയേഷനാണ്. മർച്ചൻ്റ് അസോസിയേഷൻ അവരുടെ മുഴുവൻ കടകളും കടകളുടെ പരിസരവും ഇന്നു മുതൽ വൃത്തിയാക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തുടക്കമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഒരു നഗരത്തെ ഒരു നഗരസഭയൊക്കെ മാലിന്യമുക്തമാക്കണമെങ്കിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള പിന്തുണ വേണ്ടത് നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങളിൽ നിന്നാണ്. അത് നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഒന്നാം സ്ഥാനത്തും പല കാര്യങ്ങളിലും മികച്ചു നിൽക്കാനും കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാമത് വേണ്ടത് നഗരത്തെ ഏറ്റവും മാലിന്യമുക്തമാക്കാൻ നമ്മുടെ പിന്തുണ ആവശ്യമുള്ളത് നമ്മുടെ നാട്ടിലെ വ്യാപാരികളാണ്. നമ്മൾ അഭിമാനത്തോടുകൂടി തന്നെ പറയട്ടെ, perinthalmanna യിലെ വ്യാപാരികളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാമെന്ന് നമുക്ക് ഉറപ്പും നൽകിയിട്ടുണ്ട്. അവരുടെ അതിൻ്റെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
Perinthalmanna Merchants Association president P T S Moosu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
perinthalmanna നഗരസഭ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങളെ വ്യാപാര പ്രതിനിധികളെ വിളിച്ചൊരു യോഗം ചേർന്നിരുന്നു. അപ്പോൾ നമ്മുടെ കേരളം മാലിന്യമുക്ത കേരളമായി ഈ മാർച്ച് മുപ്പതിന് പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞു, ഇരുപത്തി എട്ടാം തീയതി കേരളത്തിലെ ഒരുപക്ഷെ ആദ്യ നഗരസഭയാണ് മാലിന്യമുക്തമാകുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചും perinthalmanna നഗരത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന വ്യാപാരികൾ ഇന്ന് നഗരം ഭംഗിയാക്കേണ്ടത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഉദ്ഘാടനത്തിന് ശേഷം വരുന്ന ഇരുപത്തെട്ടാം തീയതി വരെ ഞങ്ങളുടെ വ്യാപാര സ്ഥാപനവും ആ വ്യാപാരത്തിൻ്റെ പരിസരവും, പ്രത്യേകിച്ചും പഴയ ബിൽഡിങ്ങുകളിലൊക്കെ മുകളിലൊക്കെ പല പല അവശിഷ്ടങ്ങളൊക്കെ കാണാം. അതെല്ലാം തന്നെ സ്വരൂപിച്ച് ഒരു വൃത്തിയുള്ള നഗരമാക്കി മാറ്റുന്നതിൽ നഗരസഭയോടും നഗരസഭയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടി perinthalmanna മർച്ചൻ്റ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കം കുറിക്കലാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇരുപത്തെട്ടാം തീയതി വരെ വ്യാപാര സ്ഥാപനങ്ങളും പരിസരവും വ്യാപാരികൾ ശുചീകരിച്ച് അത് പിന്നെ കാലിച്ചാക്കുകൾ നിറച്ച് സ്വരൂപിച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറുന്നതാണ്. ഈ നഗരം മാലിന്യമുക്തമാക്കേണ്ടത് perinthalmanna യിലെ വ്യാപാരികളുടെയും ആവശ്യകതയാണ്.
നഗരസഭ clean city manager Valsan C K, merchants association general secretary C P M Iqbal, treasurer Latheef talent, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി perinthalmanna മണ്ഡലം president Yusuf Ramapuram, merchants youth wing unit president Khaja Mohiuddin, general secretary Ibrahim Karayil, ജില്ലാ യൂത്ത് വിംഗ് സെക്രട്ടറി ഫിറോസ് ഫസ്ക്രൈ, ഒമർ ഷെരീഫ്, പി പി സൈദലവി, ഷൈജൽ, ഹാരിസ് ഇന്ത്യൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.